നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളിൽ ചിലരെങ്കിലും ഉറി the surgical strike എന്ന സിനിമ കണ്ടി കണ്ടു കാണുമല്ലോ. അതിൽ ഒരു രംഗമുണ്ട്, ഒരു രംഗമല്ല, ഒന്നിലധികം രംഗങ്ങളിൽ അത് കാണിക്കുന്നുണ്ട്. അതിൽ അജിത് ഡോവലിൻ്റെ വേഷം അഭിനയിക്കുന്ന നടൻ ഓരോ ഓപ്പറേഷനു ശേഷവും, അതായത് രാജ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതേപോലെ തന്നെ ഈ സർജിക്കൽ സ്ട്രൈക്കിന് നിർദ്ദേശം കൊടുക്കുന്ന സമയങ്ങളിലൊക്കെ അദ്ദേഹം ഫോണിൽ സംസാരിക്കുന്നു. ഫോണിൽ സംസാരിച്ചതിന് ശേഷം ഇങ്ങനെ ഫോൾഡ് ചെയ്യാവുന്ന ഫോണാണ് മടക്കി വെക്കുന്നത്. ആ ഫോൺ അദ്ദേഹം ബ്രേക്ക് ചെയ്യുകയാണ്. അത് നശിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അദ്ദേഹം അത് ഫോണിലേക്ക് ഇടുന്നു. അടുത്ത അവസരത്തിൽ അദ്ദേഹം അടുത്ത പുതിയ ഫോണാണ് ഉപയോഗിക്കുന്നത്. ആ ഫോൺ ഉപയോഗിക്കുന്നു, അത് സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം അത് ബ്രേക്ക് ചെയ്യുന്നു, വീണ്ടും കൊടുക്കുന്നു. അങ്ങനെ ആ സിനിമയിൽ തന്നെ ഏതാണ്ട് ആറോ ഏഴോ തവണ ഇത്തരം സീൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു സിം ഒറ്റ തവണത്തേക്ക് ഉപയോഗിക്കുന്നു, അതിനുശേഷം അത് നശിപ്പിച്ച് കളയുന്നു. കാരണം അത് നമ്മുടെ രാജ്യ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം, അജിത് ഡോവലിനെ ഒക്കെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അതുപോലെ ആ പൊസിഷനിൽ ഇരിക്കുന്ന ആ പൊസിഷനിൽ ഇരിക്കുന്ന ആ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് ആവശ്യമാണ്. അതിനവർക്ക് പ്രത്യേകിച്ച് കണക്കൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നും കാണില്ലായിരിക്കും. കാരണം അത് രാജ്യ സുരക്ഷയെ ബാധിക്കുന്നതാണ്. അത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നു. അതിനുശേഷം അതൊരു തരത്തിലും പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഫോൺ സഹിതം നശിപ്പിക്കുന്നു. അപ്പോൾ അത്തരം സിനിമ അത്തരം കാര്യങ്ങൾ സിനിമയിൽ നമ്മൾ കണ്ടതാണ്. ഇത് യഥാർത്ഥത്തിൽ നടക്കുന്നോ അതോ ഇതിലും ഇതിലും രഹസ്യാത്മകതയോടെ ചെയ്യുന്ന കാര്യമാണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ പോകുന്നില്ല. ഒരുപക്ഷെ സിനിമാക്കാർ പോലും അത് അവരുടെ ഒരു മനോധർമ്മം അനുസരിച്ച് ചെയ്തായിരിക്കാം. ഇനി കാര്യത്തിലേക്ക് വരാം. ഇത് നമ്മൾ കണ്ടത് സിനിമയാണ്. ഇനി യഥാർത്ഥത്തിൽ അത് നടന്നതാണെങ്കിലും നമുക്കാർക്കും അതിലൊരു പ്രശ്നമില്ല. രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള കാര്യമാണ്. എത്ര ഫോൺ ഇതേപോലെ നശിപ്പിച്ച് കളഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. എന്നാൽ പിണറായി വിജയൻ ഏഴ് മാസം കൊണ്ട് നൂറ്റി എഴുപത്തി മൂന്ന് ഫോൺ ഉപയോഗിച്ചു എന്ന് കരുതുക. അതും സാധാ ഫോണല്ല, ഐഫോൺ ഉപയോഗിച്ചു എന്ന് കരുതുക. ഇപ്പോൾ ഐഫോണിൻ്റെ പ്രത്യേകത തന്നെ നമുക്കറിയാം. പൊതുവേ ഫോണുകളുടെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ പല ഫോണുകളും ചൈനീസ് ഫോണെന്നൊക്കെ പറയുമ്പോഴും അതത്ര സുരക്ഷിതമല്ല, നമ്മുടെ പ്രൈവസിയിൽ വരെ കടന്നു കയറും, നമ്മുടെ സ്വകാര്യ വിവരങ്ങളൊക്കെ ഇവരെടുത്തുകൊണ്ട് പോകും എന്നൊക്കെ ഉള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഐഫോണിനെ സംബന്ധിച്ചിടത്തോളം ഐഫോൺ താരതമ്യേന സുരക്ഷിതമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഐഫോൺ ഏഴ് മാസം കൊണ്ട് നൂറ്റി എഴുപത്തി മൂന്നെണ്ണം ഉപയോഗിക്കുന്നു. ഒന്നോ രണ്ടോ കോൾ വിളിച്ചതിന് ശേഷം ഇത് നശിപ്പിച്ച് കളയുന്നു നശിപ്പിച്ച് കളയുന്നു. ഈ സ്ഥാനത്ത് പിണറായി വിജയനെ ഒന്ന് സങ്കല്പിക്കുക, എന്തായിരിക്കും ഇവിടുത്തെ പുകിൽ? വലതുപക്ഷവും ബി ജെ പിയൊക്കെ വെറുതെ ഇരിക്കുകയോ? പിണറായി വിജയനെ എപ്പോൾ ഏറെ കയറ്റിയെന്ന് ചോദിച്ചാൽ മതി, എന്താ ഇത്ര രഹസ്യാത്മകത എന്ന് ചോദിക്കും. കാര്യം രാജ്യസുരക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യമൊന്നും മുഖ്യമന്ത്രി ഇവിടെ നിന്ന് മുഖ്യമന്ത്രി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രഹസ്യങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം അത് ചെയ്തത്. ഞാനിവിടെ കാര്യം പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഉദാഹരണങ്ങൾ പറഞ്ഞത്. ഇനി കാര്യത്തിലേക്ക് തന്നെ വരാം. അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കാൻ വേണ്ടിയിട്ട് ഇ ഡി കോടതിയിൽ പറഞ്ഞിരിക്കുന്നു, ഈ വിവാദങ്ങൾ നടക്കുന്ന സമയത്ത് നമുക്കറിയാം അരവിന്ദ് കെജ്രിവാൾ എന്തിനാണ് അകത്ത് കിടക്കുന്നതെന്ന്. അവിടെ ലിക്കർ സ്കാം നടത്തി, ലിക്കർ അതായത് മദ്യനയം പോളിസി അവർ തിരുത്തി. പിന്നീട് അത് വിവാദമായി കഴിഞ്ഞപ്പോൾ അതും വലിച്ചുകൊണ്ട് കണ്ടം വഴി ഓടി. അതിൽ കോടാനുകോടിയുടെ അഴിമതി നടന്നിരിക്കുന്നു. ആ കേസിലാണ് ഇ ഡി ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഗതികളൊക്കെ നടക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ഏഴ് മാസത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് ഐഫോൺ ഈ മനുഷ്യൻ ഉപയോഗിച്ചിരിക്കുന്നു. എന്നിട്ടത് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. എത്ര ലക്ഷം എത്ര കോടിയാണ് എന്ന് ഓർക്കുക. ഒരു ഐഫോണിൻ്റെയൊക്കെ ശരാശരിയുള്ള വില നമുക്കറിയാവുന്ന കേസാണ്. അപ്പോൾ നൂറ്റി എഴുപത്തി മൂന്നോളം ഫോൺ ആരുടെ പണം? ജനങ്ങളുടെ നികുതി പണം. എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹത്തിന് എന്തായാലും ഇവിടുത്തെ പ്രതിരോധ വകുപ്പിൻ്റെ ഒരു ചുമതലയില്ല. ഡൽഹിയിലെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല പോലും അരവിന്ദ് കെജ്രിവാളില്ല. ഡൽഹി എന്ന സംസ്ഥാനം കേന്ദ്ര കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയുള്ള സ്ഥലമാണ്. കാരണം അത് അത്രയും തന്ത്രപ്രധാനമാണ്. അവിടുത്തെ ആഭ്യന്തര സുരക്ഷ പോലും നോക്കുന്നത് അമിത്ഷായുടെ കീഴിലാണത്. അപ്പോൾ അവിടെ പോലും അരവിന്ദ് കെജ്രിവാളിന് ഇത്രയും രഹസ്യാത്മകത ആവശ്യമില്ല. അദ്ദേഹം ഈ നൂറ്റി എഴുപത്തി മൂന്ന് ഫോണുകൾ ഉപയോഗിച്ചത് ഈ ഈ ലിക്കർ സ്കാം നടന്ന ആ ലിക്കർ സ്കാം നടന്ന ആ കാലപരിധിയിലാണ്. ഇ ഡി കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും ചെയ്തത്. തീർച്ചയായിട്ടും ന്യായമായിട്ടും ഏതൊരു വ്യക്തിക്കും സംശയിക്കാം, തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ചെയ്തത് തന്നെയാണ്. അല്ലാതെ ഒരു മുഖ്യമന്ത്രിക്ക് ഒരു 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 കോള് വിളിക്കുന്നു, അതിനുശേഷം ആ ഫോൺ നശിപ്പിച്ച് കളയുന്നു, അടുത്ത കോള് വിളിക്കാൻ വേണ്ടി അടുത്ത ഫോൺ ഉപയോഗിക്കുന്നു, അത് നശിപ്പിച്ച്, ഇങ്ങനെയൊന്നും ഒരു മുഖ്യമന്ത്രിക്ക് ചെയ്യേണ്ട കാര്യമേ ഇല്ല. പ്രധാനമന്ത്രിക്ക് പോലും ചെയ്യേണ്ട ചെയ്യണമോ എന്നറിയില്ല. ആ ആ ഒരു സ്ഥാനത്താണ് ഡൽഹിയിലെ മുഖ്യമന്ത്രി. നമ്മുടെ കേരളത്തെക്കാളുമൊക്കെ ചെറുതാണ് ഡൽഹി. അവിടെ വെറും ഏഴ് എം പിമാർ മാത്രമേ ഉള്ളൂ. നൂറ് നൂറ് എം എൽ എ പോലും പോലും ഇല്ല എന്ന് ഓർക്കണം. എൺപതിനകത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ സ്ഥലത്തെ ഒരു മുഖ്യമന്ത്രി ഏഴ് മാസം കൊണ്ട് നൂറ്റി എഴുപത്തി മൂന്ന് ഐഫോൺ ഉപയോഗിച്ചിരിക്കുന്നു, എന്നിട്ടത് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു, തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് ജാമ്യം കൂടെ കിട്ടിയാൽ ഏതറ്റം വരെ പോകും എന്ന് വാദിച്ചുകൊണ്ടാണ് ജാമ്യം നിഷേധിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കാര്യം അരവിന്ദ് കെജ്രിവാൾ നിഷേധിച്ചിട്ടുമില്ല. ഒന്ന് ഓർത്തു നോക്കുക. ഇനി ഇനിയും ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം അരവിന്ദ് കെജ്രിവാൾ ഒരു നിരപരാധിയല്ലേ, അദ്ദേഹത്തിനെ ബി ജെ പി സർക്കാർ പിടിച്ചകത്തിട്ടല്ലേ എന്ന് ഇനിയും സംശയമുള്ളവർ അവർ ഒന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ച് നോക്കുക. ഒരു മുഖ്യമന്ത്രി എന്തിനാണ് ഏഴ് മാസം കൊണ്ട് നൂറ്റി എഴുപത്തി മൂന്ന് ഐഫോൺ ഉപയോഗിക്കുകയും ഓരോ കോളിന് ശേഷവും അത് നശിപ്പിച്ച് കളയുകയും ചെയ്തത് എന്തിനെന്ന് ചിന്തിക്കുമ്പോഴേ അയാൾ ഒരു നൂറ് ശതമാനവും തികഞ്ഞ അഴിമതിക്കാരനും കള്ളനുമാണ് എന്ന് മനസ്സിലാവുള്ളൂ. അതല്ലേലും അങ്ങനെ തന്നെയാണ്. കാരണം അണ്ണാ ഹസാരെ എന്ന ഒരു വ്യക്തിയുടെ പരിശ്രമവും അധ്വാനവും എല്ലാം മുതലെടുത്തുകൊണ്ട് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി നിയമിക്ക അല്ലെങ്കിൽ അവരോധിക്കപ്പെട്ട ഒരു ശരാശരി മനുഷ്യൻ മാത്രമാണ് അരവിന്ദ് കെജ്രിവാൾ. മുൻപും നമ്മൾ ഇത്തരം അഭ്യാസം കണ്ടിട്ടുണ്ട്.
പണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരിക്കണമെന്ന് അവരുടെ പി സി സികളിൽ വോട്ടെടുപ്പ് നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് സർദാർ വല്ലഭായ് പട്ടേലിനാണ്. ഒരേ ഒരു വോട്ട് മാത്രമാണ് നെഹ്റുവിന് കിട്ടിയത്. അത് ഗാന്ധിയുടെ വോട്ടായിരുന്നു. ആ വോട്ടിൻ്റെ ബലത്തിലാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായത്. ഏതാണ്ട് സമാനമായ കാര്യം തന്നെയാണ് അണ്ണാ ഹസാരെ മുൻനിർത്തി ഈ ചെയ്തതും പ്രവർത്തിച്ചതുമെല്ലാം ആളെ കൂട്ടിയതുമെല്ലാം അണ്ണാ ഹസാര അണ്ണാ ഹസാരെ എന്ന ആ ഒരു ബിംബത്തെ മുന്നിൽ നിർത്തിയാണ്. പക്ഷേ ഒടുക്കം അധികാരവും കൊണ്ട് പോയത് അരവിന്ദ് കെജ്രിവാൾ. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഇത്തരക്കാർ പിടിക്കപ്പെട്ടല്ലേ മതിയാവൂ. അതിപ്പോൾ സംഭവിച്ചു എന്ന് മാത്രം കരുതുക. Web desk Karma News.